Hello, welcome back. തമ്മിലേം കണ്ട പോലെ തന്നെ റമദാൻ തുടങ്ങുകയാണ്. അതുപോലെ റമദാനിൽ എങ്ങനെ വെയിറ്റ് കുറക്കാം, പിന്നെ അതുപോലെ തന്നെ എങ്ങനെ ഭക്ഷണം കൺട്രോൾ ചെയ്യാം, അതുപോലെ എങ്ങനെ എക്സസൈസ് ചെയ്യാം എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ആദ്യം തന്നെ പറയാം, ഞാൻ ഒരു ട്രെയിനറാണ്, പേഴ്സണൽ ട്രെയിനറാണ്. ഇവിടെ എൻ്റെ നാട്ടിൽ തന്നെ പേഴ്സണൽ ട്രെയിനറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അത് വെച്ചുള്ള എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് എങ്ങനെ റമദാനിൽ ഭക്ഷണം കൺട്രോൾ ചെയ്യാം, അതുപോലെ എങ്ങനെ എക്സസൈസ് ചെയ്യാമെന്നൊക്കെ. അതും സംബന്ധിച്ചുള്ള ഒരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ നോക്കിയാലോ. റമദാൻ തുടങ്ങാൻ കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ വെയിറ്റ് ലോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ ഷുഗർ, കൊളസ്ട്രോൾ, അതുപോലെ PCOD, അത് അങ്ങനെ തൈറോയിഡിലുള്ളവർക്കും നമ്മൾ ഭക്ഷണമൊക്കെ കൺട്രോൾ ചെയ്ത് ഒന്ന് നമ്മളെ വെയിറ്റ് ലോസ് ചെയ്യാനും നല്ലൊരു ഗോൾഡൻ ചാൻസ് ആണ്. അപ്പോൾ നമുക്കത് മാക്സിമം യൂസ് ചെയ്യാം. റമദാൻ ഒരു സ്പിരിച്വൽ മന്താണ്. അതുപോലെ നമ്മളെ ഇബാദത്തോടൊപ്പം തന്നെ നമ്മളെ ഹെൽത്തും കൂടി ശ്രദ്ധിച്ചാൽ നമ്മളെ അസുഖങ്ങളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ നേടാനും കഴിയും. നോമ്പ് നോക്കുന്നതുകൊണ്ട് തന്നെ നമ്മളെ ശരീരത്തിലുള്ള വേണ്ടാത്ത ടോക്സിനൊക്കെ പുറന്തള്ളും. അതിൻ്റെ കൂടെ കുറച്ച് ഡയറ്റും കുറച്ച് എക്സസൈസും കൂടി ആയാൽ നമുക്ക് കൂടുതൽ ബെനിഫിറ്റും കൂടി കിട്ടും. ആദ്യം തന്നെ വേണ്ടത് നമുക്കൊരു പ്രീ പ്ലാനിങ് ആണ്. നമ്മൾ എന്ത് കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോൾ നമ്മളൊരു പ്ലാൻ ചെയ്യുമല്ലോ, അതുപോലെ തന്നെ നമ്മൾ ആദ്യം തന്നെ പ്ലാൻ ചെയ്യുക. നമ്മൾ ഈ മന്ത് നമ്മൾ നിസ്കാരത്തോടൊപ്പം അതുപോലെ തന്നെ നമ്മളെ ഭക്ഷണം കൂടി നമ്മൾ കൺട്രോൾ ചെയ്ത് നമ്മളെ ഷുഗറായാലും അതുപോലെ തന്നെ അമിതവണ്ണമായാലും PCOD ഒക്കെ കുറക്കുക എന്നുള്ളൊരു പ്രീ പ്ലാനിങ് ആദ്യം തന്നെ തയ്യാറാക്കാം. നോമ്പ് നോക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ ഇബാദത്ത് ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മൾ ആരോഗ്യം കൂടി നമ്മൾ സംരക്ഷിക്കുന്നുള്ളൊരു പ്രീ പ്ലാനിങ് എന്തായാലും വീട്ടിൽ കൂടുതൽ ആൾക്കാരുള്ളവരാണെങ്കിൽ കൂടുതൽ ഫുഡൊക്കെ കാണിച്ച് നമുക്കതൊരു ഇതാവും. കാരണം നോമ്പ് മുറിക്കുന്ന സമയത്ത് മറ്റുള്ള ആൾക്കാർ കൂടുതൽ ഫുഡ് ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരു മന്താണല്ലോ റമദാൻ. പല പ്രലോഭനങ്ങൾ നമ്മളെ മുമ്പിൽ കടന്നു പോകും. അപ്പോൾ ആദ്യം തന്നെ അത് മനോധൈര്യത്തോട് കൂടി തന്നെ നമ്മളാദ്യം നോ പറയാൻ പഠിക്കണം. ഇഫ്താറിൻ്റെ സമയത്ത് വാരി വലിച്ച് കഴിക്കില്ല. ഈ റമദാന് നമ്മളെ ഹെൽത്ത് കൂടി നമ്മൾ സംരക്ഷിക്കുന്നില്ലൊരു പ്രീ പ്ലാനിങ് എന്തായാലും തയ്യാറാക്കിയിട്ട് വേണം നമ്മൾ ഡയറ്റ് ആയാലും എക്സസൈസ് ആയാലും ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ. അപ്പോൾ നമുക്ക് എങ്ങനെ ഭക്ഷണം നമ്മളെ ഡയറ്റിൽ ഉൾപ്പെടുത്താമെന്ന് പറയാം. സാധാരണ സുഹൂർ ആദ്യം അത്താഴത്തു നിന്നാണ് നമ്മളെ നോമ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ സമയത്ത് നമുക്ക് നല്ല പ്രോട്ടീനും അതുപോലെ തന്നെ ഫൈബറും അതുപോലെ വെജിറ്റബിളും ഫ്രൂട്ട്സും ഒക്കെ നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. അതുപോലെ പ്രോട്ടീൻ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. മെയിനായിട്ട് ഒരു പ്ലേറ്റ് എടുത്താൽ ഒരു ഭാഗം പോർഷൻ പ്രോട്ടീനും അതുപോലെ തന്നെ ഒരു ഭാഗം നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന കാർബ്സ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നിങ്ങൾ രാത്രി പത്തിരി ഉണ്ടാക്കിയെന്നെങ്കിൽ ആ പത്തിരിയിൽ നിന്ന് 2 പത്തിരി പിന്നെ കുറച്ച് വെജിറ്റബിൾ സാലഡ് അങ്ങനെ കഴിക്കാം. അല്ലെങ്കിൽ ഓട്സ് കഴിക്കാം. ഓട്സിൻ്റെ കൂടെ മുട്ട ഓംലെറ്റ് ആയിട്ടോ എങ്ങനെയൊക്കെ ഞങ്ങൾക്ക് ഉപയോഗിക്കാം. അതുപോലെ ഓട്സ് കിച്ചടി ആയിട്ടും അതുപോലെ റാഗി റെസിപ്പീസ് നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. കൂടുതൽ പിന്നെ കാർബ്സ് കുറക്കുക, കുറച്ച് പ്രോട്ടീന്, അതുപോലെ തന്നെ കുറച്ച് ഫൈബർ, അതുപോലെ പിന്നെ സാലഡ്സ് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം.
പിന്നെ ഓപ്ഷൻ വെജിറ്റേറിയൻ ആണെങ്കിൽ പനീർ, സോയ അങ്ങനെ ഓപ്ഷൻ ഉണ്ട്. അല്ലെങ്കിൽ സാധാരണ നോൺ വെജ് ആണെങ്കിൽ ചിക്കന്, എഗ്ഗ് അതൊക്കെ നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. പിന്നെ രാവിലെ ആണ് നമ്മൾ സുഹൂറിൽ കഴിക്കുന്ന ഭക്ഷണമാണ് നമ്മളൊരു ദിവസം മുഴുവനുള്ള എനർജി. അതുകൊണ്ട് ഒരിക്കലും സുഹൂർ അത്തായം മിസ്സാക്കാതിരിക്കുക. അതുപോലെ തന്നെ പ്രോട്ടീൻ സാലഡ്, ചെറുപയർ കഴിക്കുന്നവർ, കടല കഴിക്കുന്നവരാണെങ്കിൽ കടല, ചെറുപയർ അങ്ങനെയൊക്കെ നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. ഇനി അടുത്തത് ശ്രദ്ധിക്കേണ്ടത് വെള്ളമാണ്. ഇപ്പോൾ നല്ല ചുട്ടു പൊള്ളുന്ന വെയിലാണ്, ചൂടാണ്. അപ്പോൾ വെള്ളം തന്നെ നമ്മൾ ഇഫ്താറിൻ്റെയും സുഹൂറിൻ്റെ ഇടയിൽ ഒരു 3 ലിറ്റർ കുടിക്കാൻ കഴിയുന്നെങ്കിൽ കുടിക്കാം, അല്ലെങ്കിൽ 2.5 ലിറ്റർ വെള്ളം കുടിക്കാം. അത് നമ്മൾ ഒരു ദിവസം മുഴുവനും നമുക്ക് ഫാസ്റ്റിങ് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മളെ ബോഡി ഡീഹൈഡ്രേറ്റ് ആകാണ്ട് നോക്കണമെങ്കിൽ നമ്മൾ വെള്ളം എന്തായാലും കുടിച്ചിരിക്കണം. വെള്ളം മസ്റ്റായിട്ട് കുടിക്കാം. വെള്ളം കുടിക്കുന്നതോടെ നമ്മൾ സുഹൂർ കംപ്ലീറ്റ് ആയി, അത്തായം കംപ്ലീറ്റ് ആയി. നമ്മൾ കൂടുതൽ എനർജിക്ക് വേണ്ട എല്ലാ ഭക്ഷണങ്ങളും നമ്മൾ ലോഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മൾ നിസ്കാരത്തിൻ്റെ സമയത്ത് ബാങ്ക് കൊടുത്തതിന് ശേഷം നിസ്കരിക്കാം. അതുപോലെ തന്നെ ഓതേണ്ടവർക്ക് ഓത്തു എല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, എക്സസൈസ് ചെറിയ രീതിയിൽ എക്സസൈസ് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ ചെറിയ രീതിയിൽ എക്സസൈസ് ചെയ്യാം. നടക്കാൻ പറ്റുന്നവരാണെങ്കിൽ ഒരു 20 മിനിറ്റ് നടക്കാം. നോമ്പിൻ്റെ സമയത്ത് നമുക്ക് കൂടുതൽ ഹൈ ഇൻറ്റൻസിറ്റി വർക്കൗട്ട് മാക്സിമം ഒഴിവാക്കാം. രാവിലെ ആ സമയത്ത് നടക്കാൻ പറ്റുന്നവരാണെങ്കിൽ നടക്കാം. അതുപോലെ തന്നെ ട്രെഡ്മില്ല്, ജിമ്മിൽ പോകുന്നവരാണെങ്കിൽ ട്രെഡ്മില്ലും അതുപോലെ തന്നെ ഗ്രൗണ്ട് എക്സസൈസും ഒക്കെ മാത്രം ചെയ്യാം. ജിമ്മിലൊന്നും പോകാത്തവരാണെങ്കിൽ വീടിൻ്റെ പുറത്ത് ഒന്ന് നടക്കാം. അതുപോലെ തന്നെ ചെറിയ ചെറിയ എക്സസൈസ് നമ്മളെ കൈയോടും കാലോണ്ടും ചെറിയ ചെറിയ ഗ്രൗണ്ട് എക്സസൈസ് ചെയ്യാം. അതുപോലെ തന്നെ നോമ്പ് മുറിച്ചതിന് ശേഷം നമുക്ക് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് എക്സസൈസ് അതിൻ്റെ കൂടെ ചെയ്യാൻ പറ്റും. ഇനി അടുത്തതായിട്ട് ഇഫ്താറാണ്, നോമ്പ് മുറിയാണ്. ആ സമയത്ത് നമുക്ക് വെള്ളം കുടിക്കാം. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ഈത്തപ്പഴമോ കാരക്കയോ, ഈത്തപ്പഴത്തിനെക്കാട്ടി കൂടുതൽ നല്ല ബെനിഫിറ്റ് കാരക്കൊക്കെയാണ്. ഉണങ്ങിയ കാരക്ക രണ്ടോ മൂന്നോ നമ്മൾ പിന്നെ ഉൾപ്പെടുത്താം. അതിൽ കൂടുതൽ ഉൾപ്പെടുത്താൻ പറ്റില്ല, കാരണം അതും മധുരമാണ്. മധുരം ഒഴിവാക്കാം. അതുപോലെ തന്നെ ഫ്രൂട്ട്സ്, കട്ട് ഫ്രൂട്ട്സ് ആ സമയത്ത് കട്ട് ഫ്രൂട്ട്സ് കഴിക്കാൻ പറ്റുന്നവരാണെങ്കിൽ കഴിക്കാം. അല്ലെങ്കിൽ അതിൻ്റെ കൂടെ ഫ്രൂട്ട് ജ്യൂസ് ഇൻക്ലൂഡ് ചെയ്യാം. ഫ്രൂട്ട് ജ്യൂസിൽ മധുരം അവോയ്ഡ് ചെയ്യുക. ഷുഗർ ഇല്ലാത്ത ഫ്രഷ് ജ്യൂസ് നിങ്ങൾക്ക് കുടിക്കാം. ശേഷം ഒരു അരമണിക്കൂറിന് ശേഷം നമുക്ക് നമ്മൾ ഭക്ഷണം കഴിക്കാം. അതും ഓയിൽ ഫ്രൈ ഒന്നും ഇല്ലാതെ, അതുപോലെ പിന്നെ കൂടുതൽ മധുരമൊന്നും ഇല്ലാത്ത ഭക്ഷണം നമുക്ക് കഴിക്കാം. പിന്നെ പൊരിച്ച കടികളൊക്കെ നോ പറഞ്ഞ് സാധാരണ പത്തിരി ഉണ്ടാക്കിയാൽ പത്തിരി ഒന്നോ രണ്ടോ പത്തിരി കഴിക്കാം. അതിൻ്റെ കൂടെ തന്നെ ചിക്കന് അല്ലെങ്കിൽ മുട്ട എന്താണ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുക, അത് നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും. അതുപോലെ തന്നെ വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. ഇഫ്താറിൻ്റെയും സുഹൂറിൻ്റെ ഇടയിൽ മാക്സിമം 3 ലിറ്റർ വെള്ളം കുടിക്കാം. അല്ലെങ്കിൽ 2-2.5 ലിറ്ററെങ്കിലും വെയിറ്റ് ലോസ് ആയാലും ആഗ്രഹിക്കുന്നവരാണെങ്കിൽ വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കാം.
നല്ല ചൂടാണ്, ഒറ്റ ഇരിപ്പിന് കുടിച്ച് തീർക്കാതെ മെല്ലെ മെല്ലെ കുടിച്ച് നമുക്ക് പിന്നെ ഒരു ബോട്ടിലാക്കി വെച്ചാൽ നമുക്കത് അളന്നെടുക്കാനും എളുപ്പമാണ്. മെല്ലെ മെല്ലെ വെള്ളം കുടിക്കാം. നമ്മളെ തറാവീഹ് നിസ്കാരം തന്നെ നല്ലൊരു എക്സസൈസാണ്. അതിനുശേഷം എക്സസൈസ് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിലും ജിമ്മിൽ പോകുന്നവരാണെങ്കിലും ജിമ്മിൽ പോകാം, അല്ലെങ്കിൽ വീട്ടിൽ വെച്ചിട്ട് ചെറിയ ചെറിയ എക്സസൈസ് ചെയ്യാം. തറാവീഹ് തന്നെ നല്ലൊരു എക്സസൈസ് തന്നെയാണ്. അതിൻ്റെ കൂടെ വർക്കൗട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ ചെറിയ ചെറിയ വർക്കൗട്ട് ചെയ്യാം. അതുപോലെ തന്നെ വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും. അവർ ചെറിയ പ്രീ വർക്കൗട്ട് മീൽ എടുത്തതിന് ശേഷം ജിമ്മിൽ പോകാം. ശേഷം നല്ലൊരു ഹെവി വർക്കൗട്ട് വന്നതിന് ശേഷം ഒരു മീല് കഴിച്ച് നമുക്ക് നന്നായിട്ട് ഉറങ്ങാം. ട്രെഡ്മില്ലായാലും രാവിലെ എക്സസൈസ് ചെയ്യാത്തവരാണെങ്കിൽ രാത്രിയിൽ നമുക്ക് വർക്കൗട്ട് ചെയ്യാം. ഇനി വെയിറ്റ് ലോസിനായാലും നല്ല ഹെൽത്തി ആയിരിക്കാൻ വേണ്ടിയും തന്നെ നമ്മൾ ഉറക്കം മസ്റ്റാണ്. അത് രാത്രി തന്നെ ആക്കാൻ ശ്രദ്ധിക്കുക. നമ്മളിപ്പോൾ നോമ്പ് സമയത്താവുമ്പോൾ രാത്രിയിലെ ഉറക്ക് വളരെ ചുരുങ്ങും. കാരണം നമ്മളെ നിസ്കാരവും അതുപോലെ നമ്മളെ കാര്യങ്ങളൊക്കെ ആക്റ്റീവായ സമയം, നമ്മൾ കൂടുതൽ ആക്റ്റീവാകുന്ന സമയം നമ്മളെ ഭക്ഷണത്തിന് ശേഷമാണ്. അതൊക്കെ നമ്മളെ ഫാമിലി ടൈം ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഉറക്കത്തിൻ്റെ സമയം വളരെ മിച്ചം സമയമാണ് നമ്മൾ ഉറങ്ങുക. വെറുതെ സമയം കളയാണ്ട് ഉറങ്ങാതിരിക്കാതെ വേഗം കറക്റ്റ് സമയത്ത് ഉറങ്ങാൻ നോക്കാം. മാക്സിമം 7 മുതൽ 8 മണിക്കൂർ വരെ തന്നെ നമ്മൾ ഉറങ്ങാം. അതും നമ്മളെ വെയിറ്റ് ലോസിന് ഒത്തിരി സഹായമാകുന്ന കാര്യമാണ്. നോമ്പായതുകൊണ്ട് കൂടുതൽ നമ്മൾ ആക്റ്റീവായ സമയം രാത്രിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉറക്കമൊക്കെ ലേറ്റാവും. അതുകൊണ്ട് നേരത്തെ തന്നെ ഉറങ്ങാൻ നോക്കാം. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വെയിറ്റ് ലോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ചെറിയ ചെറിയ ടിപ്സൊക്കെ ഫോളോ ചെയ്ത് വെയിറ്റ് ലോസ് ചെയ്യാൻ നോക്കാം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ റമദാനിൽ നിങ്ങളെ ദുആയിൽ എന്നെയെങ്കിലും ഉൾപ്പെടുത്താം. Okay, bye.